ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മരുഭൂമിയുടെ ഏകാന്തതയിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച, പ്രലോഭനങ്ങളെ അതിജീവിച്ച ദൈവപുത്രനെ ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ ഈ അനുഗ്രഹീത ദിനങ്ങളിൽ കല്യാൺ രൂപതയോട് ചേർന്ന് പുണ്യം നിറഞ്ഞ നാളുകളിൽ സത്യസന്ധത എന്ന പുണ്യത്തെ ഇന്ന് നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. You will know the truth and the truth will set you free. സത്യത്തെ അറിയുകയും അറിഞ്ഞ സത്യത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി വില കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാരായി തീരുക. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കുമെന്ന് ചോദിക്കുന്ന പതിനഞ്ചാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ഉത്തരമായി സങ്കീർത്തകൻ പറയുന്നു, നീതി പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവനാണ് കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കുവാൻ യോഗ്യനായി തീരുക. നമ്മോട് തന്നെയും നമുക്ക് ചുറ്റുമുള്ളവരോട് നീതിയോടുകൂടെ പ്രവർത്തിക്കുവാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സത്യസന്ധരായി തീരുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൻ പതിനേഴാമത്തെ വാക്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവെ, സത്യത്താൽ അങ്ങ് അവരെ വിശുദ്ധീകരിക്കണമേ എന്ന്. ഈ സത്യത്താലുള്ള വിശുദ്ധീകരണമാണ് സത്യസന്ധത എന്ന പുണ്യത്തിൽ നടക്കുക. വിശുദ്ധ യോഹന്നാന്റെ തന്നെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, പാപിനി എന്ന് മുദ്ര കുത്തി കല്ലെറിഞ്ഞ് കൊല്ലുവാനായ ഒരു സ്ത്രീയെ തൻ്റെ പക്കലേക്ക് ജനക്കൂട്ടം കൊണ്ടുവരുമ്പോൾ ആ ജനക്കൂട്ടത്തിന് നേരെ വിരൽ ചൂണ്ടി അവരെ ക്രിസ്തു വിധിക്കുന്നത് അവരുടെ സത്യസന്ധത ഇല്ലായ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഈ പുണ്യം നിറയുന്ന നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, സത്യത്തെ അറിയുവാൻ, സത്യത്തിൻ്റെ പൂർണ്ണതയിൽ നിറയുവാൻ, സത്യസന്ധരായി ജീവിക്കുവാൻ വേണ്ട വലിയ കൃപയ്ക്കായി. സുഭാഷിതങ്ങളുടെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ മനോഹരമായൊരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നു. കർത്താവെ, രണ്ട് കാര്യങ്ങൾ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒന്ന്, അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ എന്ന്. ഈ നോമ്പിൻ്റെ ചൈതന്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, അസത്യത്തിൽ നിന്ന് വ്യാജത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ എന്ന്, സത്യത്തിൻ്റെ പൂർണ്ണതയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.